എല്ലാവർക്കും Boolokam News ലേക്ക് സ്വാഗതം.
സിംഹവും കടുവയും കുറെ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു മത്സരമാണ്. ഇവറ്റകൾ തമ്മിൽ നേരിൽ കാണാനും ഏറ്റുമുട്ടാനുമുള്ള സാധ്യതകൾ വളരെ വിരളമാണെങ്കിലും ഇവരുടെ ഫാൻസ് തമ്മിലുള്ള ഫാൻ ഫൈറ്റ് തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. സോഷ്യൽ മീഡിയ കാലഘട്ടത്തിനും മുന്നേ തന്നെ ഇവ ഉണ്ട്. ഈ ഫാൻ ഫൈറ്റിൽ നടക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് എന്ന് തോന്നിയ മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, സ്ട്രെങ്ത്, ചടുലത, ബൈറ്റ് ഫോഴ്സ്, ഹണ്ടിംഗ് സ്കിൽ. തീർച്ചയായും കടുവ ആണ് സിംഹത്തേക്കാൾ വലിയ മൃഗം. ചടുലതയും ബൈറ്റ് ഫോഴ്സും എല്ലാം സിംഹത്തേക്കാൾ അധികം ഉള്ളത് കടുവക്കാണ്. ആരോഗ്യവും വേട്ടയാടാൻ ഉള്ള സ്കില്ലുകളും കടുവക്ക് തന്നെയാണ് സിംഹത്തെ അപേക്ഷിച്ചു കൂടുതൽ. ഈയൊരു കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല, ഡിബേറ്റ് പോലും ആവശ്യമില്ല. രണ്ട്, നേർക്കുനേർ ഫൈറ്റ് ചെയ്യുമ്പോൾ ഇതിൽ കുറെ കാര്യങ്ങൾ മാനദണ്ഡം ആയിട്ടുണ്ട്. ഫൈറ്റിനുള്ള സാഹചര്യങ്ങൾ ആണ് അതിൽ മെയിൻ. പിന്നെ ഫൈറ്റ് ചെയ്യുന്ന സമയത്തുള്ള രണ്ടിന്റെയും ഹെൽത്ത് കണ്ടീഷൻ. അതേപോലെ കാട്ടിൽ വെച്ചാണ് ഫൈറ്റ് നടക്കുന്നതെങ്കിൽ സ്വാഭാവികം ആയിട്ടും ഫിസിക്കലി സ്ട്രോങ് ആയ കടുവക്ക് മേൽക്കൈ ഉണ്ടാകൂ. തന്റെ സ്ട്രെങ്തും അറ്റാക്കിംഗ് സ്കിൽസും ബൈറ്റിംഗ് ഫോഴ്സുമാണ് കടുവക്ക് മേൽക്കൈ കൊടുക്കുന്ന കാര്യം. എന്നാൽ സിംഹത്തിന്റെ അഡ്വാൻറ്റേജ് എന്തെന്നാൽ അതിന്റെ പോരാട്ട വീര്യമാണ്. അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ചാകേണ്ടി വന്നാലും മിക്ക സിംഹവും തോറ്റോടില്ല. അവർ ഒന്നെങ്കിൽ ജയിക്കും, അല്ലെങ്കിൽ പോരാടി മരിക്കും. എന്നാൽ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ജീവി ആയ കടുവ ഒരു ഫൈറ്റ് ഒഴിവാക്കാൻ ആണ് നോക്കൂ. സിംഹവുമായി ഫൈറ്റ് ചെയ്തു അത് വിജയിച്ചാലും അധിക കാലം കഴിയും മുന്നേ അത് ചത്തുപോകാൻ ആണ് സാധ്യത. പിന്നെ ഫിസിക്കലി ആയിട്ടുള്ള സവിശേഷതകൾ നോക്കിയാൽ സിംഹത്തിന്റെ സട കടുവയുടെ കടിയിൽ നിന്നും ഒരു പരിധിവരെ രക്ഷിക്കും. ഈയൊരു കാറ്റഗറിയിൽ സിംഹത്തിന് ചെറിയ അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും മിക്ക സമയത്തും സാഹചര്യം ആണ് വിന്നറിനെ നിർണ്ണയിക്കും. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ആരാണ് മൃഗങ്ങളുടെ ഇടയിലെ രാജാവ്? കടുവ ഫാൻസ് പറയുന്നത് സ്ട്രെങ്ത്, അറ്റാക്കിംഗ് ഫോഴ്സ് ഒക്കെ കൂടുതലുള്ള കടുവ ആണ് രാജാവാകാൻ യോഗ്യൻ എന്നാണ്. എന്നാൽ സ്ട്രെങ്തും അറ്റാക്കിംഗ് സ്കില്ലും മാത്രമല്ല ഒരു രാജാവിനെ നിർണ്ണയിക്കുന്ന ടൂൾ. ഇനി സ്ട്രെങ്ത് എടുത്താൽ കാട്ടിൽ തന്നെ ഉള്ള കടുവായേക്കാൾ സ്ട്രെങ്ത് ഉള്ള ആനയെ ആരും രാജാവ് എന്ന് പറയാറില്ല. ഇനി കടുവായേക്കാൾ സ്ട്രെങ്തും ബൈറ്റിംഗ് ഫോഴ്സും ഉള്ള, ഏറ്റുമുട്ടിയാൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് തവണയും കടുവയെ തോൽപ്പിക്കാൻ സാധ്യത ഉള്ള പോളാർ ബിയറിനെയും ആരും രാജാവെന്ന് വിളിക്കില്ല. പോളാർ ബിയറിന്റെ പൂപ്പ് സാമ്പിളിൽ നിന്ന് പല തവണയായി കടുവയുടെ രോമം കിട്ടിയത് വെച്ചാണ് ഇവ കടുവയെ കൊന്ന് തിന്നെന്ന വിലയിരുത്തലുകൾ വന്നത്. അപ്പോൾ കടുവയോ പോളർ ബിയറോ അല്ല മൃഗങ്ങളുടെ രാജാവ്. ഇനി സിംഹം എന്തുകൊണ്ടാണ് മൃഗങ്ങളുടെ രാജാവ് ആവുന്നത് എന്ന് നോക്കാം. എ. സിംഹത്തിന്റെ മജസ്റ്റിക് അപ്പിയറൻസ്. കാഴ്ചയിൽ തന്നെ മഹത്വം ഫീൽ ചെയ്യും. ആൺസിംഹങ്ങളുടെ കനത്ത സട, ബലമുള്ള ശരീരഘടന, ആത്മവിശ്വാസം നിറഞ്ഞ സ്റ്റാൻസ് എന്നിവ അതിന് രാജകീയ രൂപം നൽകുന്നു. ബി. സാമൂഹിക ജീവിതം. മിക്ക ബിഗിൽ നിന്നും വ്യത്യസ്തമായി സിംഹങ്ങൾ കൂട്ടമായാണ് ജീവിക്കുന്നത്. ഇത് ഒരു രാജകീയ കുടുംബം പോലെയാണ്. എല്ലാത്തിന്റെയും മുകളിൽ നിന്ന് ലീഡർഷിപ്പോടെ നയിക്കുന്ന ഒരു രാജാവ് പോലെയാണ് ഇത്. സി. രാജകീയമായ ഗർജനം. സിംഹത്തിന്റെ ഗർജനം എട്ട് കിലോമീറ്റർ വരെ കേൾക്കാൻ കഴിയും. ഇത് അതിന്റെ ശക്തിയും അത്രയും ഏരിയയിൽ ഉള്ള നിയന്ത്രണവുമാണ് സൂചിപ്പിക്കുന്നത്.
Apex predator. ഇതിന്റെ ഒക്കെ കൂടെ സിംഹം നിലനിൽക്കുന്ന ആവാസവ്യവസ്ഥയുടെ ഏറ്റവും വലിയ വേട്ടക്കാരൻ ആണ് സിംഹം. അതിന്റെ ആവാസവ്യവസ്ഥയിൽ അതിന് ഭീഷണികൾ കുറവാണ്. ഈ സാംസ്കാരിക പ്രാധാന്യം ലോകമെമ്പാടുമുള്ള പതാകകളിലും ശില്പങ്ങളിലും പുരാണങ്ങളിലും സിംഹത്തെ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി ഉപയോഗിച്ചിട്ടുണ്ട്. പൗരുഷത്തിന്റെ എക്കാലത്തെയും പ്രതീകമായ കട്ടിയുള്ള രോമങ്ങളും ഗംഭീര ശബ്ദവും മസ്കുലാർ ബോഡിയും കൂട്ടത്തിൽ ഒരിക്കലും പിന്തിരിഞ്ഞു ഓടാത്ത ഫൈറ്റിംഗ് സ്പിരിറ്റും ആണ് സിംഹത്തിനെ മിക്ക സംസ്കാരങ്ങളിലും രാജാവ് ആയി കാണുന്നതിന് കാരണം.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.